ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ തുടക്കത്തിൽ ജർമ്മനിയിൽ അഡോൾഫ് ഹിറ്റ്ലർ ഭരണം നടത്തുന്ന സമയത്ത് അവിടെയുള്ള ജൂതരായ മനുഷ്യരെ കുറിച്ച് അവർക്കിടയിൽ അവരെ കുറിച്ചുള്ള ഗറുപ്പ് ജർമ്മൻ ജനതകൾക്കിടയിൽ പ്രചരിപ്പിച്ചത് എങ്ങനെയാണെന്നറിയാം നിരന്തരമായി വെറുപ്പ് പ്രചരിപ്പിച്ചത് അവിടെയുള്ള ആ രാജ്യത്തിന്റെ എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം ജൂതരാണ് എന്ന് സ്ഥാപിച്ചെടുത്തത് അതാ നാട്ടിലെ മുഴുവൻ മനുഷ്യരും പറഞ്ഞു നടക്കാൻ തുടങ്ങിയത് ഒടുവിൽ ജൂതന്മാരെ നാട്ടിൽ നിന്ന് പുറത്താക്കുക എന്നത് രാഷ്ട്രത്തിലെ ഏറ്റവും മഹത്തായ സേവനമാണെന്ന് ജർമ്മൻ ജനത തന്നെ വിശ്വസിച്ചുവച്ചായത് അത് വലിയ ഒരു ഒരു പ്രചരണത്തിലൂടെയായിരുന്നു എഡോൾഫിക്കർ അദ്ദേഹത്തിന്റെ സൈന്യത്തെ ഉപയോഗിച്ചുകൊണ്ടല്ല അദ്ദേഹത്തിന്റെ സ്വകാര്യ സേനയായല്ല എസ് ആർ ബിയെ ഉപയോഗിച്ചുകൊണ്ടല്ല ജൂതർക്കെതിരായുള്ള കൂട്ടക്കരകളൊന്നും നടപ്പാക്കിയത് അത് ഉപയോഗ അത് അതൊരു ആയുധമായിരുന്നു എന്ന് മാത്രം പക്ഷേ ജർമ്മനിയിലെ ഏറ്റവും സാധാരണക്കാരായ ജനക്കൂട്ടമാണ് ഈ കുട്ടക്കലകളുടെയൊക്കെ പിന്നിലുണ്ടായിരുന്നത് അവരാണ് ഈ ജൂതന്മാരെ ഒളിച്ചോടി പോകുന്ന സമയത്ത് പോലും മാട്ടിയാടി പിടിച്ച് കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലേക്ക് കണ്ണ മാടുകളെ പോലെ തള്ളിവിട്ടത് കൂട്ടക്കൊലയ്ക്ക് വിധേയരാക്കിയത് അവരാണ് സാധാരണ മനുഷ്യരാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിന് ശേഷം ന്യൂറംബർഗ് വിചാരണ നടക്കുന്ന സമയത്ത് ആ വിചാരണയിൽ കുറ്റവാളികളായി പിടിക്കപ്പെട്ട ജർമ്മനിയിലെ മനുഷ്യരുടെ കൃത്യമൊഴികൾ ഇന്ന് നമുക്ക് പുസ്തകരൂപത്തിൽ വായിക്കാൻ കിട്ടും രക്തം ഉറഞ്ഞുപോകുന്ന മൊഴികളുണ്ട് അതിനകത്ത് രക്തം ഉറഞ്ഞുപോകുന്ന മൊഴികൾ ജൂതരായ മാതാപിതാക്കൾ രാത്രിയുടെ ഇരുട്ടിൽ ഇരുട്ടിന്റെ മറ പറ്റിയിട്ട് എങ്ങനെയെങ്കിലും ഗ്രാമങ്ങളിൽ നിന്നും നഗരങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട് ജർമ്മനിയുടെ അതിർത്തി കടക്കാൻ വേണ്ടി ഓടുമ്പോ ജീവനും കയ്യിൽ പൊട്ടിച്ചോടുമ്പോ ചെറിയ കുഞ്ഞുങ്ങളുണ്ട് ആ കുഞ്ഞുങ്ങളെ ഈ സ്ത്രീകൾ തങ്ങളുടെ പാവാട നൊറികൾക്കുള്ളിൽ ഫോട്ടിന്റെ നൊറികൾക്കുള്ളിൽ ഒളിപ്പിച്ചു വെച്ച് അവരുടെ വായ പൊത്തി പിടിച്ചിട്ട് ആണ് ഓടുന്നത് ഈ കുഞ്ഞുങ്ങളെങ്ങാനും കരഞ്ഞാരോ എന്ന് പേടിച്ച് ജനക്കൂട്ടം തങ്ങളെ പിടിച്ചാടോ എന്ന് പേടിച്ച് എന്നിട്ടും കരയുന്ന കുഞ്ഞുങ്ങളെ ആ ശബ്ദം സിഗ്നലായി സ്വീകരിച്ചുകൊണ്ട് ആർത്തി രമ്പുന്ന ജനക്കൂട്ടം ഇങ്ങനെ ഓടിപ്പോകുന്ന മനുഷ്യരെ പിടിച്ച് ചെറിയ പോലും അമ്മമാരുടെ കൺമുന്നിൽ വെച്ച് നിരത്തടിച്ച് കൊന്നതിന്റെ കഥകൾ നമ്മൾ അതിനകത്ത് കേൾക്കും ചെറിയ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് ചെറിയ കുഞ്ഞുങ്ങളെ നിലത്തടിച്ച് കൊല്ലാനാവുന്നത് മണ്ണിൽ നമ്മൾ അവരുടെ തല തല്ലിപ്പോൾ പിളരുന്ന സമയത്ത് പുറപ്പെടുന്ന അവസാനത്തെ പിടച്ചിരുന്ന ആ ആ നിലവിളി നാദവും എങ്ങനെയാണ് ഒരു ജനതയ്ക്ക് അത്ര ആസ്വാദ്യമായി തീരുന്നത് അനുചിച്ച് നോക്കിയിട്ടുണ്ടോ അതിതാണ് ഞാൻ കൊല്ലുന്നത് ഒരു ശത്രുവിനെയാണ് എന്നുള്ള ഉത്തമമായ ബോധ്യമാണ് ഞാൻ എന്റെ രാഷ്ട്രത്തിന് വേണ്ടി ഒരു മഹത്തായ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ഉത്തമമായ ബോധ്യമാണ് അതാണ് ഫാസിസം ഉണ്ടാക്കുന്നത് ഫാസിസം ഈ നാട്ടിലെ ഓരോ മനുഷ്യരുടെയും ഉള്ളിൽ ഉണ്ടാക്കുന്നത് അതാണ് നമ്മുടെ ചുറ്റുമുള്ള മറ്റു മനുഷ്യരുടെ നേർക്ക് നിരന്തരമായി വെറുപ്പ് ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് അവരാണ് ഈ രാഷ്ട്രത്തിന്റെ എല്ലാ എല്ലാ പിന്നെ കുഴപ്പങ്ങളുടെയും കാരണക്കാരെന്ന് പറഞ്ഞുകൊണ്ട് അവരെ നിരന്തരമായി ഡിമോണൈസ് ചെയ്തുകൊണ്ട് രാക്ഷസീകരിച്ചുകൊണ്ട് എല്ലാ കാലത്തും ഇത് ഒരിടത്തു മാത്രമല്ല ജർമ്മനിയിൽ മാത്രമല്ല ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ഇറ്റലിയിൽ നടത്തിയതും മുപ്പതുകളുടെ അവസാനം സ്പെയിനിൽ ഫനാഞ്ചലിസ്റ്റുകൾ നടത്തിയതും ഒക്കെ ഇത് തന്നെയായിരുന്നു ഫാസിസ്റ്റുകളുടെ ഒരു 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 പിന്നെ വഴി അടയാളം ഇതാണ് മനുഷ്യരുടെ നേർക്ക് നിരന്തരമായി ഗ്രൂപ്പ് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുക എന്നതാണ് ന്യൂറംബർഗ് വിചാരണ കാലത്തെ ഒരു ഒരു കുറ്റവാളിയുടെ മൊഴിയുണ്ട് ഒരു നഴ്സാണ് ആ നഴ്സ് അവരെ ജോലി ചെയ്യുന്ന ആശുപത്രിയിൽ നിന്ന് ജോലി കഴിഞ്ഞതിന് ശേഷം തന്റെ കാറും തന്റെ അപ്പാർട്ട്മെന്റിലേക്ക് പോകുന്ന സമയത്ത് അവരെ വഴിയിലുള്ള ഒരു തെരുവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന അനാഥരായ അഞ്ചെട്ട് കുട്ടികളെ ആൺകുട്ടികളെ കാണുന്നുണ്ട് അഞ്ചെട്ട് ആൺകുട്ടികൾ അന്ന് ജർമ്മനിയിലെ തെരുവുകളിൽ അതൊരു സർവ്വസാധാരണമായ കാഴ്ചയായിരുന്നു ജീവനും കയ്യിൽപ്പെടുത്ത് ഓടി രക്ഷപ്പെട്ട അച്ഛനും അമ്മമാരുടെയും കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ കുട്ടികൾ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലേക്ക് അച്ഛനെയും അമ്മയെയും അറസ്റ്റ് ചെയ്ത് അനാഥരായി പോയ കുഞ്ഞുങ്ങൾ ഈ കുഞ്ഞുങ്ങൾ തെരുവിൽ അലഞ്ഞു നടന്നുകൊണ്ടിരുന്നു അവിടെ അങ്ങനെ അലഞ്ഞു നടന്ന ഈ എട്ട് കുഞ്ഞുങ്ങളെ ഈ നഴ്സ് അവരെ തന്റെ കാറിൽ ആ കുഞ്ഞുങ്ങളെ കൂടി കയറ്റിയിട്ട് തന്റെ അപ്പാർട്ട്മെന്റിലേക്ക് കൊണ്ടുപോയി അവിടെ ചെന്നോണ്ട് ഈ കുഞ്ഞുങ്ങളെ അവർ കുളിപ്പിച്ചു അവർക്ക് ഭക്ഷണം കൊടുത്തു അതിനുശേഷം ശേഷം തന്റെ സ്വകാര്യ പിസ്റ്റൾ എടുത്ത് തോക്കെടുത്ത് ഓരോ കുഞ്ഞുങ്ങളെയായി വെടിവെച്ചു കൊന്നു ഈ സ്ത്രീ എന്തിനായിരുന്നു അവർ കുഞ്ഞുങ്ങളെ കുളിപ്പിച്ചതും ഭക്ഷണം കൊടുത്തതും എന്നത് പിടികിട്ടാത്തൊരു ചോദ്യമാണ് പക്ഷെ കുഞ്ഞുങ്ങളു നോക്കൂ ആദ്യത്തെ കുഞ്ഞ് പിടഞ്ഞ് വീഴുമ്പോ അതിന്റെ ചോര തറയിലെ കാർപ്പറ്റിൽ പടർന്ന് കയറുമ്പോൾ അത് നിലത്ത് കിടന്നു പടയുമ്പോൾ മറ്റു കുഞ്ഞുങ്ങൾ അത് കണ്ടു നിൽക്കുന്നുണ്ട് അടുത്ത ഊഴം തന്റേതാണെന്ന് പേടിപ്പിക്കുന്ന തിരിച്ചറിവോടെ ജീവന്റെ അവസാനത്തെ മുൻപിൽ നിന്നുകൊണ്ട് ആ കുഞ്ഞുങ്ങൾ നോക്കിയ പകപ്പാർന്ന നോട്ടങ്ങൾ ഉണ്ടാകുന്നുള്ളൂ ചരിത്രത്തിലെ ഏറ്റവും ദീനതയാർന്ന നോട്ടങ്ങൾ അത് ഫാസിസത്തിന്റെ ഇരകളുടെ നോട്ടമാണ് ഫാസിസത്തിന്റെ ഇരകളുടെ നോട്ടമാണത് നമ്മൾ ചെയ്യുന്നതൊക്കെയും രാഷ്ട്രത്തോടുള്ള മഹത്തായ സേവനമാണ് എന്ന് ഉറച്ചു വിശ്വസിച്ച ഒരു സ്ത്രീയായിരുന്നു അവർ അവർക്ക് ഈ ആ മൊഴിയുടെ അവസാനം അതിനെക്കുറിച്ചുള്ള ജഡ്ജിന്റെ വിധിന്യായത്തിൽ പറയുന്നുണ്ട് ഒരു കുറ്റബോധവും അവർക്കുണ്ടായിരുന്നില്ല ആ നഴ്സിന് ഒരു കുറ്റബോധവും ഉണ്ടായിരുന്നില്ല ആലോചിച്ച് നോക്കുക ലോകത്തിലെവിടെയും ലോകത്തിലെവിടെയും ഫാസത്തിന്റെ മനഃശാസ്ത്രം പ്രവർത്തിക്കുക ഇങ്ങനെയാണ് കുറ്റബോധം ഉണ്ടാകില്ല ഗുജറാത്തില്ലേ ഒരു ഗർഭിണിയുടെ നിറമയറന് നേർക്ക് കുത്തി കുത്തിക്കയറ്റിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഭ്രൂണം ശൂലത്തിൽ കോർത്തെടുത്തിട്ട് അത് ഉയർത്തിപ്പിടിച്ച് ഉന്മാദ നൃത്തം ചവിട്ടുന്ന ഒരു മനുഷ്യനുണ്ടല്ലോ ഒരു മനുഷ്യരല്ല പല മനുഷ്യനുണ്ടല്ലോ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ എന്തായിരിക്കും ആ മനുഷ്യന് അങ്ങനെ ചെയ്യാൻ എങ്ങനെയായിരിക്കും സാധിച്ചിട്ടുണ്ടാവുക എന്നുള്ളത് എങ്ങനെയാണ് തന്റെ മുമ്പിൽ ഒരുപക്ഷെ തലേ ദിവസം വരെ ഒരുമിച്ച് പട്ടം പറത്തിയിരുന്ന അയൽക്കാരായിട്ടുള്ള മനുഷ്യൻ ഗുജറാത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണ് പട്ടം പുറത്തൽ കാലം ഇവിടുത്തെ സീസൺ ഉണ്ടത് ആ പട്ടം പറത്തൽ കാലത്താണ് ഈ കലാപം നടക്കുന്നത് പട്ടം പട്ടംപറത്തൽ എല്ലാ മനുഷ്യരും ഒരുമിച്ച് അത് പറത്തുക പട്ടം ഉണ്ടാക്കുക ഒരു സമുദായത്തിൽപ്പെട്ടവരാണെങ്കിൽ അത് പറത്തുന്നത് വേറൊരു സമുദായത്തിൽ അങ്ങനെ പരസ്പരം കൊടുത്തും വാങ്ങിയും മനുഷ്യർ തമ്മിലുള്ള കുടുക്കൽ വാങ്ങലുകളുടെ വിനിമയങ്ങളുടെ ഒരു വലിയ സൗഹൃദ വലയമുണ്ടല്ലോ അതാണല്ലോ ജീവിതത്തെ മനോഹരമാക്കുന്നത് അങ്ങനെ മനോഹരമായിരുന്ന ജീവിതങ്ങൾ നയിച്ചിരുന്ന മനുഷ്യരാണ് ഒരു ദിവസം കഴിയുമ്പോഴേക്ക് പരസ്പരം ഇത്തരത്തിൽ കുത്തി കൊല്ലാൻ പാകത്തിൽ മറ്റൊരു മനുഷ്യന്റെ നെഞ്ചിൽ നിർത്തി കഠാരം ഉയർത്താൻ പാകത്തിൽ ഇനിയൊരു തീടം നിറവേറുന്നവർക്ക് ശൂലം കുത്തിക്കയറ്റാൻ പാകത്തിൽ മനസ്സ് കടുത്തു പോകുന്നവരായി പോകുന്നവരായിത്തീരുന്നത് മണിപ്പൂർ കലാപം നടന്നത് നമ്മുടെ തൊട്ട് മുമ്പിലാണ് അടച്ചു നോക്കിയിട്ടുണ്ടോ ആ അന്ന് നമ്മൾ കണ്ട ദൃശ്യങ്ങൾ നമ്മുടെയൊക്കെ ചാനലുകളിൽ തലമുറച്ചുകൊണ്ട് ആ ദൃശ്യം വന്നിരുന്നു ബ്ലർഡ് കൊണ്ട് വന്നിരുന്നു ആ ദൃശ്യം ഒരു പതിനെട്ടോ പത്തൊമ്പതോ വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ പൂർണ്ണ നഗ്നയാക്കി തെരുവിലൂടെ മനുഷ്യർക്കിടയിലൂടെ മനുഷ്യക്കൂട്ടത്തിനിടയിലൂടെ നടത്തിക്കൊണ്ടുപോകുന്ന ദൃശ്യം ആ പെൺകുട്ടിയുടെ സ്ഥലങ്ങളിൽ മുഴുവൻ ഇങ്ങനെ കത്തി കൊണ്ട് കുത്തി മുറിവേൽപ്പിക്കുന്ന ദൃശ്യം ആ കുഞ്ഞ് പെട്ടെന്ന് നിലവിളിക്കുമ്പോൾ അതിന് അത് ഉന്മാദത്തിനുള്ള ആയുധ ഇന്ധനമായി സ്വീകരിച്ച് ആർത്തു വിളിക്കുന്ന ജനക്കൂട്ടം ആ ജനക്കൂട്ടത്തിന്റെ മുമ്പിൽ നടന്നിരുന്നത് സ്ത്രീകളായിരുന്നു എന്നുള്ളത് കൂടി ഓർക്കണം എന്തായിരുന്നു ആ ആ നഗ്നയാക്കപ്പെട്ട കുട്ടി ചെയ്ത തെറ്റ് ആ കുട്ടി മറ്റൊരു ഗോത്രത്തിലാണ് എന്നുള്ളതാണ് തെറ്റു അങ്ങനെയാണ് എന്റെ ഗോത്രത്തിന്റെ എന്റെ വംശത്തിന്റെ എന്റെ മതത്തിന്റെ എന്റെ എന്റെ വിഭാഗത്തിന്റെ ശത്രുവാണ് നിങ്ങൾ എന്ന് മുദ്രകൃത്തപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഏറ്റവും വെറുക്കപ്പെടേണ്ടവരാണ് എന്ന് മുദ്രകുത്തപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ നേർക്ക് കത്തി ഉയർത്താൻ നിങ്ങളുടെ നേർക്ക് നിങ്ങളുടെ ചണ്ടി നേർക്കായി തയ്ക്കാൻ പിന്നെ ഞാൻ മടിക്കേണ്ടതില്ല എന്ന് നിരന്തരം പഠിപ്പിക്കപ്പെടുന്ന ഗുരുപ്പിന്റെ പ്രത്യേക ഫാസിസം എന്ന് പറയുന്നത് അങ്ങനെ പഠിപ്പിക്കപ്പെട്ട മനസ്സുകളാണ് ഈ പറയുന്ന ഒരു കുഞ്ഞിനെ ഒരു പെൺകുട്ടിയെ പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ അഭിമാനം ഇങ്ങനെ ജനക്കൂട്ടത്തിനു നടുവിൽ പിച്ചു ചീന്തി കൊണ്ട് നടത്തി പെണ്ണുങ്ങളും ആണുങ്ങളും അടങ്ങുന്ന സംഘത്തിലുണ്ടായിരുന്നു ഒരു മനുഷ്യന്റെ തല വെട്ടിയെടുത്തിട്ട് കഴുത്തിന്റെ മുകളിൽ നിന്ന് വെട്ടിയെടുത്തിട്ട് മുടിയിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടന്നു നീങ്ങിയ മറ്റൊരാളുടെ ചിത്രം നമ്മൾ കണ്ടതാണ് തെരുവിൽ ഈ മണിപ്പൂർ കലാപത്തിന്റെ സമയത്ത് എങ്ങനെയാണ് അത് സാധ്യമാവുന്നത് തല വെട്ടിയെടുക്കുന്നത് നമുക്ക് മനസ്സിലാവൂ അങ്ങനെ ചെയ്യുന്ന ക്രിമിനലുകളെ നമ്മളും കണ്ടിട്ടുണ്ടാവുള്ളൂ പക്ഷെ അങ്ങനെ വെട്ടിയെടുത്ത് പെടയുന്ന തല കൈയ്യിലെടുത്തുകൊണ്ട് അത് തൂക്കിപ്പിടിച്ച് ജനക്കൂട്ടത്തിനിടയിലുള്ള ആവേശൻ മാത്രത്തോളം നടന്നു നീങ്ങുന്ന ഒരു മനുഷ്യന്റെ മനസ്സ് എന്തു മാത്രം കല്ലിച്ചു പോയിട്ടുണ്ടാവുള്ള എന്തിന്റെ പേരിൽ തന്നോട് എന്തെങ്കിലും അനീതി ചെയ്യുന്നതിന്റെ പേരിലാണ് എന്തെങ്കിലും വ്യക്തിപരമായി അനീതി ചെയ്യുന്നതിന്റെ പേരിലാണല്ലോ ആ കൊല്ലപ്പെട്ട മനുഷ്യൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ട് അയാൾ പാപിയാണ് എന്ന ബോധ്യത്തിലാണോ അത് അതൊന്നുമല്ല അയാൾ ജനിച്ച വംശം എന്ന് പറയുന്നത് തൻ ശത്രുവായി കണക്കാക്കുന്ന വംശമാണ് എന്നുള്ളൊരു ഒറ്റ കാരണം കൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും വലിയ വംശീയ കലാപം നടന്ന ആഫ്രിക്കൻ രാജ്യം റുവാണ്ടയാണ് റുവാണ്ട റുവാണ്ടയിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ വംശീയ കലാപം നടക്കുന്നത് അവിടെയുള്ള രണ്ട് വംശങ്ങൾ എന്നുംസിന്നും രണ്ട് വംശങ്ങൾ തമ്മിൽ നടന്ന കലാപത്തിൽ എട്ടു ലക്ഷം പേരാണ് മരിച്ചത് എട്ടു ലക്ഷം ലോകത്തിൽ നടന്ന ഏറ്റവും വലിയ വർഗീയ വംശീയ കലാപമായിരുന്നു ചെറിയ കുഞ്ഞുങ്ങളെ പോലും വെറുതെയിട്ടില്ല വീടിനകത്തൊക്കെ കയറി ഒളിച്ച കുഞ്ഞുങ്ങളെയൊക്കെ വീടടക്കം കത്തിച്ചുകൊണ്ട് കടകളടക്കം കത്തിച്ചുകൊണ്ട് കൊന്നൊടുക്കി മനുഷ്യർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാണ് ഫാസ്തത്തിന്റെ മനഃശാസ്ത്രം എന്ന് പറയുന്നത് ഇതാണ് അടിസ്ഥാനപരമായി മനുഷ്യർ തമ്മിലുള്ള വെറുപ്പിന്റെ പ്രത്യേക ശാസ്ത്രം ടർന്നു പിടിക്കുമ്പോഴുണ്ടാകുന്ന ഫലം എന്ന് പറയുന്നു